Malayalam Biggboss Season seven ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ പോകാം. ഇന്ന് നമ്മൾ കണ്ടത് അപ്പാനിയും മസ്താനിയും അതേപോലെ തന്നെ അക്ബറും തമ്മിലുള്ള ഒരു ഫൈറ്റാണ് നമ്മൾ കാണുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ വെസലിൻ്റെ ക്യാപ്റ്റനാണ് മസ്താനി. മസ്താനി പറഞ്ഞു അവരവർ കഴിച്ച പ്ലേറ്റ് അവരവർ തന്നെ കഴുകണം, ഞാൻ കഴുകില്ല എന്ന്. അപ്പോൾ അപ്പാനിയും അക്ബറും പറയുന്നുണ്ട് ഞങ്ങളും ഇതേപോലെ ചെയ്തിട്ടുണ്ടല്ലോ, എത്ര പേരവിടെ വെച്ചിട്ട് പോയിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു ഇത് ഞങ്ങളുടെ റൂളാണ്, നിങ്ങൾ നിങ്ങളുടെ റൂൾ ഫോളോ ചെയ്തു, എനിക്ക് ഈ ഒരു റൂളാണ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നീട് കാണുന്നത് വീട്ടിലെ ആൾക്കാർ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അപ്പാനി ട്രിഗർ ആവുന്നുണ്ട്. വീട്ടിലെ ആൾക്കാർ എന്തിനാ പറയേണ്ട ആവശ്യം. അപ്പോൾ അന്ന് റെനേനെ പറ്റി പറഞ്ഞു, രേണു ചേച്ചിനെ പറ്റി പറഞ്ഞു, അതുപോലെ തന്നെ അക്ബറിനെ പറ്റി പറഞ്ഞു. ഇപ്പം അപ്പാനിയെ പറ്റി, ഇപ്പം എന്നെയാണ് അവൾ ടാർഗറ്റ് ചെയ്യണേന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഫൈറ്റാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ബിന്നിയുടെ വീട്ടുകാരെ വെച്ച് പറയുന്നുണ്ട്, ബിന്നിയോട് പറഞ്ഞു നിൻ്റെ ഭർത്താവ് ഇവിടെ ഉണ്ടാവില്ല, ഭർത്താവിന് നീ വീട്ടിൽ പോയി ഉണ്ടാവില്ല, നിനക്ക് സീരിയലിൽ അഭിനയിക്കുന്ന അവസരമൊന്നും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മസ്താനി പുറത്തത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവളാരാണ് ഇത് ഇത്രയും ഇതാവാനായിട്ട്, ഇവളുടെ റൂളൊക്കെ അവളുടെ വീട്ടിൽ വെച്ചാൽ മതി, ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഫൈറ്റാണ് രാത്രി. ശരിക്കും പറഞ്ഞാൽ ഗുണ്ടായിസം പോലെയാണ് അക്ബറും ഷാനവാസും അപ്പാനിയും മസ്താനി നേരെ പോയത്. പക്ഷേ മസ്താനി നല്ല രീതിയിൽ അത് പിടിച്ചു നിന്നിട്ടുണ്ട്. അക്ബർ നെവിൻ്റെ പുതപ്പ് പിടിച്ച് വലിച്ച് മാറ്റുന്നത് കാണുന്നുണ്ട്. നീ എന്ത് ക്യാപ്റ്റനാണെന്നൊക്കെ ചോദിച്ചിട്ട് നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യുന്നുണ്ട്. ശരിക്കൊരു ഗുണ്ടായിസം തന്നെയാണ് ഫീൽ ചെയ്തത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.